നമസ്കാരം. കേരളത്തിൽ നിന്ന് ഋഷികേശിലേക്കും കേദാർനാഥിലേക്കും ട്രെയിൻ മാർഗം നമ്മൾക്ക് എങ്ങനെ എത്തിച്ചേരാം എന്നതിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ് ഞാൻ ഇന്നിവിടെ അവതരിപ്പിക്കാനായി ശ്രമിക്കുന്നത്. നിലവിൽ നമ്മുടെ കേരളത്തിൽ നിന്ന് ഋഷികേശ് വരെ സർവീസ് നടത്തുന്ന ഒരൊറ്റ ട്രെയിനേ ഉള്ളൂ. അത് ട്രെയിൻ നമ്പർ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് അൻപത്തി ഒൻപത് യോഗ് നാഗരി ഋഷികേശ് സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ് ആണ്. ആ ഒരു ട്രെയിനെ പറ്റിയിട്ട് കംപ്ലീറ്റ് ആയിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ നമ്മുടെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. ഈ ഒരൊറ്റ ട്രെയിൻ ഭയങ്കര ഹൈ പ്രയോറിറ്റി ആയിട്ടുള്ള ട്രെയിനാണ്. ആഴ്ചയിൽ ഒരൊറ്റ ദിവസം മാത്രമേ സർവീസ് ഉള്ളൂ. അങ്ങോട്ട് സർവീസ് നടത്തുമ്പോൾ, അതായത് ഋഷികേശിലോട്ട് പോകുമ്പോൾ ആഴ്ചയിൽ വെള്ളിയാഴ്ചകളിലും തിരിച്ച് നാട്ടിലോട്ട് വരുമ്പോൾ ആഴ്ചയിൽ തിങ്കളാഴ്ചകളിലും മാത്രം സർവീസ് നടത്തുന്ന ഒരു ഹൈ ഡിമാൻഡബിൾ വണ്ടിയാണ്. ടിക്കറ്റൊക്കെ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. തിരിച്ച് സർവീസ് നടത്തുമ്പോൾ ട്രെയിൻ നമ്പർ ഇരുന്നൂറ്റി ഇരുപത്തിയാറ് അറുപത് ആയിട്ടാണ് ഈ ഒരു ട്രെയിൻ സർവീസ് നടത്തുന്നത്. അപ്പോൾ ഈ ഒരു ഒറ്റ ട്രെയിൻ കാരണം നമ്മൾക്ക് പലപ്പോഴായി നമ്മളുടെ പ്ലാനുകൾ മാറ്റി വെക്കേണ്ടി വരുന്നുണ്ട്, ടിക്കറ്റിൻ്റെ കാലതാമസത്തിനും അങ്ങനെ പല രീതിയിലും. എന്നാൽ നമ്മൾ എന്ന് പറയുന്നത് വേറൊരു മാർഗം വഴിയാണ്. കേരളത്തിലുള്ളവർക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഋഷികേശിലേക്ക് എത്തിച്ചേരാൻ പോകുന്നൊരു വഴി ഞാൻ പറഞ്ഞു തരാം. ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാം, എന്നിരുന്നാലും അറിയാത്തവർക്കും കൂടെ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ ഈ ഒരു കാര്യം ഉൾപ്പെടുത്തുന്നത്. ആദ്യം നമ്മൾ കേരളത്തിൽ നിന്ന് ഡൽഹി പിടിക്കണം. കാരണം കേരളത്തിൽ നിന്ന് എല്ലാ ദിവസവും ഡൽഹിയിലേക്ക് ട്രെയിനുകളുണ്ട് സർവീസ് നടത്തുന്നത്. അതും ഞാൻ ചെയ്തിട്ടുണ്ട് വീഡിയോ. ആ ഒരു വീഡിയോയുടെ ലിങ്കും ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലേക്ക് ഞാൻ കൊടുത്തിരിക്കാം. അപ്പം നിങ്ങൾക്ക് എല്ലാ ദിവസവും കേരളത്തിൽ നിന്ന് ഡൽഹിയിലോട്ട് സർവീസ് നടത്തുന്ന രണ്ട് ട്രെയിനുകളെ പറ്റി ഞാൻ ചെയ്തിട്ടുണ്ട്. കേരള എക്സ്പ്രസും മംഗള ലക്ഷദ്വീപ് സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസും. എല്ലാ ജില്ലയിലുള്ളവർക്കും ഉപകാരപ്രദമാണ് ആ ഒരു ട്രെയിൻ. ഈ രണ്ട് ട്രെയിൻ ഞാൻ നിങ്ങൾക്കിപ്പോൾ പറഞ്ഞു തന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ കേരളത്തിൽ നിന്ന് ഡൽഹി പിടിക്കുക. പിന്നെ ഡൽഹിയിൽ നിന്ന് ഋഷികേശിലേക്കും ഡെയിലി സർവീസ് ഉണ്ട്. ട്രെയിനുകൾ എല്ലാ ദിവസവും സർവീസ് ഉണ്ട്. ആ ട്രെയിനുകളെയാണ് ഞാൻ ഇന്നത്തെ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ പര പരിചയപ്പെടുത്തി തരാൻ ശ്രമിക്കുന്നത്. അതായത് ന്യൂഡൽഹിയിൽ നിന്ന് ഋഷികേശിലേക്ക് പോകുന്ന ട്രെയിനുകളെ പറ്റിയിട്ടും പിന്നെ ഋഷികേശിൽ നിന്ന് പിന്നെ നമുക്ക് കേദാർനാഥിലേക്ക് പോകണമെങ്കിൽ ട്രെയിൻ മാർഗമൊന്നും പറ്റില്ല. ഒള്ളി റോഡ് മാർഗം മാത്രമേ നമ്മൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കൂ. അതായത് ഋഷികേശിൽ നിന്ന് കേദാർനാഥ് വരെ പോകാൻ ഹെലികോപ്റ്റർ സർവീസ് ഒക്കെ ഉണ്ട്, പക്ഷെ അത് നമ്മൾ താങ്ങത്തില്ല. നല്ല ബഡ്ജറ്റാണ് ആ ഒരു സംവിധാനത്തിനൊക്കെ, ഹെലികോപ്റ്ററിനൊക്കെ. അപ്പോഴത്തേക്കും ഋഷികേശ് എത്തിയതിന് ശേഷം എങ്ങനെയാണ് കേദാർനാഥിലേക്ക് എത്തേണ്ടത്, ഏതാണ് ഏറ്റവും സേഫസ്റ്റ് റൂട്ട് കേദാർനാഥിലേക്ക് എത്താൻ, ബെസ്റ്റ് ഫോർ ഫാമിലി. നമ്മൾ ഏറ്റവും കൂടുതൽ ഞാൻ എപ്പോഴും റൂട്ടുകൾ പറയുമ്പോൾ ഫാമിലിക്കൊക്കെ ഭയങ്കരമായിട്ട് സ്യൂട്ടാവാൻ അല്ലെങ്കിൽ സേഫ് ആയിട്ടുള്ളൊരു റൂട്ടാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നതും. അങ്ങനെ റൂട്ട് തന്നെയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നതും. അപ്പോൾ ഏത് തരം യാത്രക്കാരായിക്കോട്ടെ, സോളോ ആയിക്കോട്ടെ, ഏത് തരം ആയിക്കോട്ടെ, എല്ലാവർക്കും ഉപകാരപ്രദമാവും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ വീഡിയോയിലോട്ട് നിങ്ങൾ എല്ലാവരും പോകുന്നതിന് മുമ്പ് എനിക്കൊരു ലൈക്ക് തന്ന് സഹായിക്കണം. ഇനി നമ്മൾക്ക് ന്യൂഡൽഹിയിൽ നിന്ന് ഋഷികേശിലേക്ക് ഡെയിലി സർവീസ് നടത്തുന്ന രണ്ട് ട്രെയിനുകളെ പരിചയപ്പെടുത്തി തരാം.
ഫ്രണ്ട്സ്, ഇത് ട്രെയിൻ നമ്പർ നൂറ്റി തൊണ്ണൂറ് മുപ്പത്തി ഒന്ന് യോഗ എക്സ്പ്രസ് ആണ്. ഈ ഒരു ട്രെയിൻ എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ട്രെയിനാണ്. ഈ ട്രെയിൻ ആരംഭിക്കുന്നത് അഹമ്മദാബാദിൽ നിന്നാണ്. അഹമ്മദാബാദിൽ നിന്ന് എല്ലാ ദിവസവും രാവിലെ പത്ത് അൻപതിന് എടുക്കുന്ന ട്രെയിൻ അടുത്ത ദിവസം രാവിലെ നാല് അൻപതോടുകൂടി ഡൽഹി ജംഗ്ഷനിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഈ ട്രെയിൻ അതേ ദിവസം ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപത്തി അഞ്ചിന് യോഗ് നാഗരി ഋഷികേശിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. ഈ ഒരു ട്രെയിൻ അഹമ്മദാബാദിൽ നിന്ന് ആരംഭിച്ച് യോഗ് നാഗരി ഋഷികേശ് വരെ സർവീസ് നടത്തുന്ന ട്രെയിനാണ്. ഇതേ ട്രെയിൻ തിരിച്ചും സർവീസ് ഉണ്ട്. ട്രെയിൻ നമ്പർ നൂറ്റി തൊണ്ണൂറ് മുപ്പത്തി രണ്ട് ആയിട്ട് തിരിച്ച് സർവീസ് നടത്തുമ്പോൾ ഉച്ചയ്ക്ക് ശേഷം രണ്ട് അൻപത്തി അഞ്ചിന് യോഗ് നാഗരി ഋഷികേശിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ അതേ ദിവസം രാത്രി പത്ത് മണിയോടുകൂടി ഡൽഹി ജംഗ്ഷനിലേക്ക് എത്തിച്ചേരും. ശേഷം അടുത്ത ദിവസം ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മുപ്പത്തി അഞ്ചിന് അഹമ്മദാബാദ് ജംഗ്ഷനിലേക്ക് എത്തിച്ചേരും. ഈ ഒരു ട്രെയിനും നമ്മൾക്ക് കേരളത്തിൽ നിന്ന് ഡൽഹിയിൽ എത്തിയതിന് ശേഷം ഡൽഹിയിൽ നിന്ന് യോഗ് നാഗരി ഋഷികേശിലേക്ക് പോകാൻ ഉപയോഗിക്കാവുന്ന നല്ലൊരു ട്രെയിനാണ്. ഈ ഒരു ട്രെയിന് ട്രെയിൻ ടിക്കറ്റ് ചാർജ് വരുന്നത് ഡൽഹി ജംഗ്ഷനിൽ നിന്നും ഋഷികേശ് വരെ ഒരാൾക്ക് ജനറലിന് നൂറ് രൂപയും സ്ലീപ്പറിന് നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപയും തേർഡ് എക്കണോമിക്ക് അഞ്ഞൂറ്റി അഞ്ച് രൂപയും തേർഡ് എ സിക്ക് അഞ്ഞൂറ്റി പതിനഞ്ച് രൂപയും സെക്കൻഡ് എ സിക്ക് എഴുന്നൂറ്റി പത്ത് രൂപയും ഫസ്റ്റ് എ സിക്ക് ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയുമാണ്. അപ്പോൾ ഈ ഒരു ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഇനി നമ്മൾക്ക് ഡൽഹിയിൽ നിന്ന് പുറപ്പെടുന്ന രണ്ടാമത്തെ ട്രെയിനെ പരിചയപ്പെടാം. ഫ്രണ്ട്സ്, ഇത് ട്രെയിൻ നമ്പർ നൂറ്റി എൺപത്തി നാല് എഴുപത്തി ഏഴ് കലിംഗ ഉത്കൽ എക്സ്പ്രസ് ആണ്. ഈ ഒരു ട്രെയിനും എല്ലാ ദിവസവും സർവീസ് നടത്തുന്നുണ്ട്. ഈ ട്രെയിൻ പൂരിയിൽ നിന്ന് ആരംഭിച്ച് യോഗ് നാഗരി ഋഷികേശ് വരെ സർവീസ് നടത്തുന്ന ട്രെയിനാണ്. ഇതെല്ലാ ദിവസവും രാത്രി എട്ട് നാൽപ്പത്തി അഞ്ചിന് പൂരിയിൽ നിന്ന് ആരംഭിച്ചു കഴിഞ്ഞാൽ മൂന്നാം ദിവസം ഉച്ചയ്ക്ക് ഒന്ന് അഞ്ചിന് ഹസ്രത്ത് നിസാമുദ്ദീനിലേക്ക് എത്തിച്ചേരും. അവിടുന്ന് അതേ ദിവസം രാത്രി ഒൻപത് അൻപതിന് യോഗ് നാഗരി ഋഷികേശിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഈ ഒരു ട്രെയിനും നമ്മൾക്ക് ന്യൂഡൽഹിയിലേക്ക് എത്തിയതിന് ശേഷം ഹസ്രത്ത് നിസാമുദ്ദീൻ എന്ന് പറയുന്ന ന്യൂഡൽഹിയിലെ ഒരു സ്റ്റേഷനാണ്. അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയാണ്, ഹസ്രത്ത് നിസാമുദ്ദീനിൽ നിന്ന് നമുക്ക് യോഗ് നാഗരി ഋഷികേശിലേക്ക് പോകാൻ സാധിക്കും. നല്ലൊരു ട്രെയിനാണ്. ഇതേ ട്രെയിൻ തിരിച്ചും സർവീസ് ഉണ്ട്. ട്രെയിൻ നമ്പർ നൂറ്റി എൺപത്തി നാല് എഴുപത്തി എട്ട് ആയിട്ട് സർവീസ് നടത്തുമ്പോൾ എല്ലാ ദിവസവും രാവിലെ അഞ്ച് മുപ്പത്തി അഞ്ചിന് യോഗ് നാഗരി ഋഷികേശിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ അതേ ദിവസം രാവിലെ പതിനൊന്ന് നാൽപ്പത്തി അഞ്ചിന് ഹസ്രത്ത് നിസാമുദ്ദീനിലേക്ക് എത്തിച്ചേരും. ശേഷം നിങ്ങൾക്ക് അവിടുന്ന് ഏത് വണ്ടിയാണോ കേരളത്തിലോട്ടുള്ളത് ആ വണ്ടി കയറി കേരളം പിടിക്കാവുന്നതാണ്. ഹസ്രത്ത് നിസാമുദ്ദീനിലേക്ക് ഈ ട്രെയിൻ എത്തിക്കഴിഞ്ഞാൽ മൂന്നാം ദിവസം വെളുപ്പിനെ മൂന്ന് ഇരുപത്തഞ്ചോടുകൂടി പൂരിയിലേക്ക് ഈ ട്രെയിൻ എത്തിച്ചേരും. അത് ഈ ഒരു ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് പറയണം എന്നുള്ള ഭാഗത്തിന് വേണ്ടിയിട്ട് മൊത്തത്തിൽ അങ്ങ് പറഞ്ഞതേ ഉള്ളൂ ഫ്രണ്ട്സ്. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഇനി ഒരാൾക്ക് ട്രെയിൻ ടിക്കറ്റ് ചാർജ് വരുന്നത് ഹസ്രത്ത് നിസാമുദ്ദീനിൽ നിന്നും യോഗ് നാഗരി ഋഷികേശ് വരെ ജനറലിന് വരുന്നത് നൂറ് രൂപയും സ്ലീപ്പറിന് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപയും തേർഡ് എക്കണോമിക്ക് വരുന്നത് അഞ്ഞൂറ്റി അഞ്ച് രൂപയും തേർഡ് എ സിക്ക് വരുന്നത് അഞ്ഞൂറ്റി അഞ്ച് അഞ്ഞൂറ്റി പതിനഞ്ച് രൂപയും സെക്കൻഡ് എ സിക്ക് വരുന്നത് എഴുന്നൂറ്റി പത്ത് രൂപയും ഫസ്റ്റ് എ സിക്ക് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ്. അപ്പോൾ ഈ ഒരു രണ്ട് ട്രെയിനാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താനായിട്ട് ശ്രമിച്ചത്. ഇത് കൂടാതെ വേറെയും ട്രെയിനുകളുണ്ട്. ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം സർവീസ് നടത്തുന്ന ട്രെയിനുകളുണ്ട്. പിന്നെ കുറച്ചുകൂടെ എളുപ്പമാകട്ടെ എന്ന് കരുതിയിട്ടാണ് എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ട്രെയിനുകളെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അങ്ങനെ നമ്മൾ കേരളത്തിൽ നിന്ന് ഡൽഹിയിലേക്ക് എത്തി. ഡൽഹിയിൽ നിന്ന് നമ്മൾ ഋഷികേശിലേക്കും എത്തി. ഇനി ഋഷികേശിൽ നിന്ന് നമ്മൾക്ക് എങ്ങനെ കേദാർനാഥിലേക്ക് പോകാം എന്ന് ഞാൻ പറയാം. ഞാൻ വീഡിയോയുടെ ആദ്യമേ പറഞ്ഞു, നമ്മൾക്ക് ഇനി ട്രെയിനോ ഫ്ലൈറ്റോ ഒന്നുമില്ല ഋഷികേശിൽ നിന്ന് കേദാർനാഥിലേക്ക് പോകാൻ. പിന്നെ ഹെലികോപ്റ്റർ സർവീസ് ഉണ്ട്, അത് ഭയങ്കര ബഡ്ജറ്റാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അതിനെപ്പറ്റി നമുക്ക് ചർച്ച വേണ്ട, കൂടുതൽ എനിക്ക് അതിനെപ്പറ്റി അറിയത്തതുമില്ല ഹെലികോപ്റ്റർ സർവീസിനെ പറ്റിയിട്ടൊക്കെ. നല്ല എമൗണ്ട് ആണ് ഫ്രണ്ട്സ്, അത്രയേ ഉള്ളൂ. അപ്പോൾ ഋഷികേശിൽ നിന്ന് നമുക്കിനി കേദാർനാഥിലേക്ക് പോകേണ്ട റൂട്ട് ഞാനൊന്ന് പറഞ്ഞുതരാം. ഋഷികേശ്, ഗുപ്തകാശി, ഗൗരികുണ്ട്, കേദാർനാഥ്, ഇങ്ങനാണ് നമ്മൾക്ക് കേദാർനാഥിലേക്ക് എത്തിച്ചേരേണ്ട ഒരു റൂട്ട്. ഋഷികേശിൽ നിന്നും ധാരാളം ടൂറിസ്റ്റ് ബസ് കിട്ടും, ഇല്ലെങ്കിൽ സർക്കാരിൻ്റെ മിനി ബസ്സും ലഭിക്കും, ജീപ്പും ലഭിക്കും നമ്മൾക്ക് പോകാനായിട്ട്. അപ്പോൾ ഋഷികേശിൽ നിന്ന് ഇനി നമ്മൾക്ക് ആദ്യം എത്തേണ്ടത് ഗുപ്തകാശിയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഗുപ്തകാശിയിലേക്ക് എത്തണമെങ്കിൽ നമുക്ക് ഏറ്റവും സേഫ് ആയിട്ടുള്ള റൂട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഋഷികേശിൽ നിന്ന് ദേവപ്രയാഗ്, ശ്രീനഗർ, ഗുപ്തകാശി, അതാണ് ഏറ്റവും സേഫ് ആയിട്ടുള്ള റൂട്ട്. കാരണം വേറെയും വഴിയുണ്ട് ഗുപ്തകാശി വരെ നമുക്ക് എത്തിച്ചേരാൻ, പക്ഷേ ഏറ്റവും സേഫ് ഞാനിപ്പോൾ ഈ പറഞ്ഞ ഈ റൂട്ടാണ്. മിക്ക ആൾക്കാരും ഗുപ്തകാശിയിൽ താമസിച്ചിട്ടാണ് അടുത്ത ദിവസം കേദാർനാഥിലോട്ട് പോകുന്നത്. കാരണം ഒരു ദിവസം രാവിലെ നമ്മളിപ്പോൾ ഋഷികേശിൽ നിന്ന് തിരിച്ചാൽ വൈകുന്നേരമേ ഗുപ്തകാശിയിലേക്ക് എത്തുകയുള്ളൂ. ഏകദേശം എട്ട് മണിക്കൂറോളമുണ്ട് യാത്രാ സമയം. ഉം. ഇനി നമ്മൾ ഗുപ്തകാശിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവിടുന്ന് ഗൗരികുണ്ടിലേക്കാണ് പോകേണ്ടത്. വലിയ ബസ്സുകൾ നമുക്ക് ഗുപ്ത ഗുപ്തകാശി വരെ കിട്ടത്തുള്ളൂ. അപ്പൊ ഗൗരികുണ്ടിലേക്ക് നമ്മൾക്ക് എങ്ങനെ പോകണമെന്ന് ഞാൻ പറയാം. ഗുപ്തകാശിയിൽ നിന്നും ഗൗരികുണ്ട് വരെ മുപ്പത്തി അഞ്ച് കിലോമീറ്റർ ദൂരമുണ്ട്. ഗുപ്തകാശിയിൽ നിന്നും ഗൗരികുണ്ട മുൻപുള്ള സോൻപ്രയാഗ് വരെ നമുക്ക് ടാക്സി ലഭിക്കും. ഗുപ്തകാശിയിൽ നിന്നും കേദാർനാഥിലേക്ക് ഹെലികോപ്റ്ററും ലഭ്യമാണ്. പിന്നെ ഇനി ഗുപ്തകാശിയിൽ നിന്നും ഗൗരികുണ്ട് വരെയുള്ള റൂട്ട് ഞാൻ നിങ്ങൾക്ക് ഒന്ന് പറഞ്ഞുതരാം. ഗുപ്തകാശി, ഫാട്ടാസ്, സോൻപ്രയാഗ്, ഗൗരികുണ്ട്. ഉം. ഇനി ഗുപ്തകാശിയിൽ നിന്ന് സോൻപ്രയാഗ് വഴി വണ്ടി കൂടുതലും കിട്ടുക അങ്ങോട്ടാണ് നമ്മൾക്ക്. അപ്പൊ സോൻപ്രയാഗിൽ നിന്ന് ഗൗരികുണ്ട് ഷെയർ ടാക്സി കിട്ടും നമ്മൾക്ക് ഗൗരികുണ്ടിലേക്ക് എത്തിച്ചേരാൻ. ഇരുപത് രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. ഉം. അങ്ങനെ നമ്മൾ ഗൗരികുണ്ടിലെത്തി. അവിടുന്ന് പിന്നെ ഇനി കേദാർനാഥിലേക്ക് പോകാനായിട്ട് വാഹനങ്ങളൊന്നും തന്നെ ഇല്ല, നടന്ന് മാത്രം പോകാനേ നമുക്ക് സാധിക്കൂ. പിന്നെ നാല് പേരൊക്കെ ചേർന്ന് ചുമന്നൊക്കെ കൊണ്ടുപോകും. കാരണം തീരെ നടക്കാൻ സ-, വയ്യാത്ത ആൾക്കാരൊക്കെ, നമ്മളിലെ ഡോളി എന്നൊക്കെ പറയത്തില്ലേ, ഇപ്പം നമ്മൾ മലയ്ക്കൊക്കെ പോകുമ്പോഴത്തേക്കും വയ്യാത്ത ആൾക്കാരെ എടുത്തോണ്ട് പോകുമല്ലോ ഇങ്ങനെ നാല് പേരൊക്കെ ചേർന്ന്. അങ്ങനത്തെ സംവിധാനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനൊക്കെ അത്യാവശ്യം നല്ല എമൗണ്ട് ആണ്. പിന്നെ ഗൗരികുണ്ടിൽ നിന്ന് ഏകദേശം പതിനാറ് കിലോമീറ്ററോളം ഉണ്ട് കേദാർനാഥിലേക്ക്. നമുക്ക് എത്തിച്ചേരാനായിട്ട്. അത് ആ റൂട്ട് ഞാനൊന്ന് പറഞ്ഞുതരാം. ഗൗരികുണ്ടിൽ നിന്ന് നേരെ ജംഗ്ലി ചട്ടി, ഭീംബല്ലി, കേദാർനാഥ് ബേസ് ക്യാമ്പ്, പിന്നെ കേദാർനാഥ് ടെമ്പിൾ. ഇങ്ങനെയാണ് നമ്മൾക്ക് നിലവിൽ കുറച്ചുകൂടെ എളുപ്പത്തിൽ കേരളത്തിൽ നിന്ന് എത്തിച്ചേരാൻ സാധിക്കുന്നത്. ഇനി നിങ്ങൾക്ക് ആ ഒരു ഒറ്റ ട്രെയിൻ ഉണ്ടല്ലോ, ഞാൻ ആദ്യം പറഞ്ഞ കൊച്ചുവേളിയിൽ നിന്ന് ആരംഭിക്കുന്ന ആ ഒരു ട്രെയിനിൽ ടിക്കറ്റ് ലഭിച്ചാൽ അത്രയും നല്ലത്. ഇല്ലെങ്കിൽ എന്നുള്ള കാര്യം പറഞ്ഞത്, നമ്മൾക്കിപ്പോൾ തത്കാലോ പ്രീമിയം തത്കാലോ എടുത്ത് പെട്ടെന്ന് യാത്ര ആരംഭിക്കാൻ പറ്റും. കേരളത്തിൽ നിന്ന് എല്ലാ ദിവസവും ഡൽഹിയിലേക്കും ട്രെയിനുണ്ട്, ഡൽഹിയിൽ നിന്ന് എല്ലാ ദിവസവും ഋഷികേശിലേക്കും ട്രെയിനുണ്ട്. അവിടെ നിന്ന് ഇനി ഇങ്ങോട്ട് എങ്ങനെ എത്തിച്ചേരേണ്ടതെന്നും ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ ചിലവ് വരുന്നത് റൂംസിന്. ഇപ്പം ഋഷികേശിലൊക്കെ നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ഋഷികേശിൽ എന്തായാലും സ്റ്റേ ഒക്കെ അടിച്ചിട്ട് അടുത്ത ദിവസം ആയിരിക്കുമല്ലോ കേദാർനാഥിലേക്കൊക്കെ യാത്ര ആരംഭിക്കുന്നത്, അതങ്ങനെ തന്നെ ആവും. അപ്പം ഋഷികേശിലായാലും കേദാർനാഥിലാണെങ്കിലും സ്റ്റാർട്ടിങ് ഒരു നൈറ്റിന് എഴുന്നൂറ് രൂപയ്ക്ക് റൂം നമ്മൾക്ക് ഇവിടെ ലഭിക്കുന്നതാണ്, എഴുന്നൂറ് രൂപയ്ക്ക്. പിന്നെ ക്ഷേത്രത്തിലേക്ക്, അതായത് കേദാർനാഥിലേക്ക് പോകുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, കയ്യിൽ കുറച്ച് സാധനങ്ങൾ നമ്മൾ കരുതിയിരിക്കണം മുഖ്യമായിട്ട്. അതൊന്ന് നമ്മുടെ I D card, അതിനിപ്പോൾ ആധാർ കാർഡോ നമുക്ക് എന്താണോ പ്രൂഫായിട്ട് നമുക്ക് വെക്കേണ്ടത് അതിൻ്റെ ഒരു അഞ്ച് കോപ്പി മസ്റ്റായിട്ട് കയ്യിൽ കുറഞ്ഞത് വേണം. അതായത് I D card ആയിക്കോട്ടെ, ആധാർ ആയിക്കോട്ടെ, ഡ്രൈവിംഗ് ലൈസൻസ് ആയിക്കോട്ടെ. I D card എന്ന് ഉദ്ദേശിച്ചത് വോട്ടർ I D ആണ് കേട്ടോ, അറിയാതെ ഒന്ന് മനസ്സിലാവാ മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതേ ഉള്ളൂ, എല്ലാവർക്കും അറിയാം, അതൊരു തെറ്റായിട്ട് ആരും കാണരുത് കേട്ടോ. അതേപോലെ ആ മിനിമം ഒരു അഞ്ച് കോപ്പീസെങ്കിലും വേണം. പിന്നെ മുകളിലോട്ടൊക്കെ പോകുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് ഓക്സിജൻ കുറവായിരിക്കും. അപ്പോൾ ഫിസിക്കലി നല്ല മെയിൻറ്റെയിൻ ആയിട്ടുള്ള ആൾക്കാർക്ക് മാത്രമെന്ന് ഞാൻ പറയത്തില്ല, പക്ഷേ എല്ലാ സംവിധാനങ്ങളും കയ്യിൽ വേണം. ജാക്കറ്റ് ആയിക്കോട്ടെ, വിൻഡ് പ്രൂഫ് ആയിക്കോട്ടെ, വാട്ടർ പ്രൂഫ് ആയിക്കോട്ടെ, ട്രക്കിംഗ് ഷൂസ് ആയിക്കോട്ടെ, ടോർച്ച് ആയിക്കോട്ടെ, head head lamp, cargos, full sleeve dresses, പിന്നെ അത്യാവശ്യം നിങ്ങൾ മെഡിസിൻസ് ഒക്കെ കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ അതും എടുക്കണം. ജാക്കറ്റ്, റെയിൻകോട്ട്, അങ്ങനെ കംപ്ലീറ്റ്. നമ്മളൊരു ഓവർ തണുപ്പുള്ള ഭയങ്കര എക്സ്ട്രീം ലെവൽ തണുപ്പുള്ള ഒരു സ്ഥലത്ത് പോകുമ്പോഴത്തേക്കും അതിപ്പോൾ എവിടെ വേണമെങ്കിലും ആയിക്കോട്ടെ, നമ്മൾ അത്യാവശ്യം അങ്ങനത്തുള്ള കരുതലുകൾ, മുൻകരുതലുകളൊക്കെ എപ്പോഴും എടുക്കുമല്ലോ, തണുപ്പ് ഒരുപാട് ഏൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടും. ഇപ്പം മഫ്ലേഴ്സ്, ചെവിയൊക്കെ മറയ്ക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട് അത്രയേ ഉള്ളൂ, അത്രയും ഞാനും ഉദ്ദേശിച്ചുള്ളൂ. അങ്ങനത്തുള്ള എല്ലാ സംവിധാനങ്ങളും മസ്റ്റായിട്ട് കയ്യിലുണ്ടാവണം. പിന്നെ അത്യാവശ്യം ട്രക്ക് ചെയ്യണം. ട്രക്ക് ചെയ്യുമ്പോൾ ഒരു പതിനഞ്ച് കിലോമീറ്ററോളം ദൂരം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, പതിനഞ്ച് പതിനാറ് കിലോമീറ്ററോളം ദൂരമുണ്ട് നമ്മുടെ ഗൗരികുണ്ടിൽ നിന്ന് കേദാർനാഥിലേക്ക് നടക്കാനായിട്ടുള്ള കാര്യം ഞാൻ പറഞ്ഞത്. അത് അത്യാവശ്യം നല്ല ദൂരമാണ്, മുകളിലോട്ടാണ് നടക്കുന്നത്. അപ്പോൾ അത്യാവശ്യം ഒരുപാട് ഫുഡൊന്നും കഴിച്ചിങ്ങനെ വയറ് നിറയ്ക്കാതെ നമുക്ക് അത്യാവശ്യം നട്ട്സൊക്കെ ഉണ്ടല്ലോ, ഇപ്പോൾ ആൽമണ്ട്സ്, ഡേറ്റ്സ്, വാൽനട്ട്സ്, പിന്നെ ബനാന, ഇങ്ങനത്തുള്ള കൊച്ചു കാര്യങ്ങളൊക്കെ ഒരു അഞ്ചെണ്ണം വെച്ച് മതി. നമ്മളിതൊന്നും ഡെയിലി കഴിച്ച ശീലമില്ലാത്തവരാണെന്നറിയാം, എന്നിരുന്നാലും ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ പോകുമ്പോൾ ഇതൊക്കെ അത്യാവശ്യം മേടിച്ച് കയ്യിൽ വെച്ചിരിക്കുന്നത് വളരെ നല്ലതാണ്. ഹെൽത്തിനും നല്ലതാണ്, എനർജിക്കും നല്ലതാണ്, ബോഡിക്കും നല്ലതാണ്.
ആരോഗ്യമാണല്ലോ നമുക്ക് എല്ലാവർക്കും മുഖ്യം. ഈ ഒരൊറ്റ ട്രക്കിംഗ് മാത്രമല്ല, ഇനിയും പല പല ട്രക്കിങ്ങുകളും നമുക്ക് ചെയ്യാനുണ്ട് ഈ ഇന്ത്യയിൽ തന്നെ പല ഭാഗത്തായിട്ട്. അപ്പോൾ എപ്പോഴും നമ്മുടെ ഹെൽത്തിന് നമ്മൾ അത്രയും കരുതലുകൾ കൊടുത്തിരിക്കണം. അപ്പം നട്ട്സ് ഒരു ഒരു അഞ്ചെണ്ണം വെച്ച് മതി എല്ലാം കയ്യിൽ. അതൊക്കെ ഇങ്ങോട്ട് കഴിച്ച് പതുക്കെ ട്രക്ക് ചെയ്യുക, പിന്നെ ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കുക, പിന്നെ ബനാന കഴിക്കുക, അങ്ങനെ അങ്ങനെ ഏത്തക്കയൊക്കെ കഴിച്ച് നല്ല രീതിയിൽ നമുക്ക് സുഖമായിട്ട് ട്രക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. പിന്നെ എക്സ്ട്രീം ലെവൽ തണുപ്പാണ്, മുകളിൽ ഓക്സിജൻ കുറവായിരിക്കും. അതുകൊണ്ടാണ് ഇ- ഇത്രയും കാര്യങ്ങളൊക്കെ കയ്യിൽ കരുതണം എന്ന് ഞാൻ പറഞ്ഞത്. പിന്നെ നിങ്ങൾക്ക് അത്യാവശ്യമുള്ള മെഡിസിൻസ് ഒക്കെ കയ്യിൽ എപ്പോഴും ഉണ്ടാവണം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മൾക്ക് കേരളത്തിൽ നിന്ന് ഋഷികേശിൽ എത്തി ഋഷികേശിൽ നിന്ന് കേദാർനാഥിലേക്ക് എത്തിച്ചേരേണ്ട ഒരു ചെറിയ മിനി പ്ലാൻ. ഇനി നമ്മളൊരിക്കൽ ഡയറക്റ്റ് ഋഷികേശിലും പോവും കേദാർനാഥിലേക്കും പോവും. അങ്ങനെ ഒരു വ്ളോഗ് ഭാവിയിൽ നമുക്ക് എപ്പോഴെങ്കിലും എനിക്ക് ചെയ്യാൻ സാധിക്കും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഉപകാരപ്രദമായി കഴിഞ്ഞാൽ ഉറപ്പായും നിങ്ങൾ ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യണം. കൂടാതെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തണം. വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. മറ്റൊരു വിഷയവും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം Malayali Train Vlogger.